കഴിഞ്ഞ ദിവസം ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് russia യുക്രൈന് മേൽ I C B M ഉപയോഗിച്ചിരിക്കുകയാണ്, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നായിരുന്നു വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തത്. നമ്മളും ഇതേക്കുറിച്ച് ഒരു കൃത്യമായ വീഡിയോ രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിനകത്ത് I C B M എന്ന് പറയുന്നത് കൺഫേം ആക്കിയ ഒരു സന്ദർഭം എന്തായിരുന്നു എന്ന് വെച്ചാൽ, റഷ്യയുടെ സ്പോക്ക് പേഴ്സൺ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോള് വരികയാണ്. ഇത് കോള് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകൻ ഈ സ്പോക്ക് പേഴ്സണോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ russia യുക്രൈന് മേൽ I C B M പ്രയോഗിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നുണ്ടോ, ഇതിന്റെ വസ്തുത എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് പെട്ടെന്ന് ഫോണിലേക്ക് ഒരു കോള് വരുന്നു. ആ ഒരു സ്പോക്ക് പേഴ്സൺ കോള് എടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവരുടെ തൊട്ട് ഫ്രണ്ടിൽ മൈക്കിരിക്കുകയാണ്. സ്വാഭാവികമായി മറുഭാഗത്ത് നിന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ പതിയാണെങ്കിലും കേൾക്കാൻ കഴിയും. അപ്പോൾ മാധ്യമങ്ങളൊക്കെ മുമ്പിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കോള് വരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുന്നത് russia ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ തൽക്കാലം പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ആ ഒരു സംഭാഷണത്തിൽ ഇങ്ങോട്ട് ആ ഒരു സ്പോക്ക് പേഴ്സണോട് പറഞ്ഞത്. ഇത് അവിടെ ഇരുന്ന മാധ്യമങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തെടുക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് russia പ്രയോഗിച്ചത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരികയും ചെയ്തത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചില ലോങ് റേഞ്ച് മിസൈലുകൾ യുക്രൈൻ റഷ്യയുടെ നേരെ ഉപയോഗിച്ചതാണ് പ്രകോപനത്തിന് കാരണമായത്. മാത്രമല്ല, russia ഇവിടെ തിരിച്ചുപയോഗിച്ച മിസൈലും അതിന്റെ ടെക്നോളജിയും ഒക്കെ പരിശോധിച്ചപ്പോൾ എല്ലാവരും അത് ഏറെക്കുറെ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് എന്ന് തന്നെ കരുതുകയും ചെയ്തു. എം I R V ടെക്നോളജിയിലായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നത്. അതായത് ഒന്നിലേറെ പോർമുനകൾ വഹിച്ചുകൊണ്ടാണ് മിസൈൽ എത്തിയത്. ഒന്നിലേറെ ആക്രമണങ്ങൾ ഒറ്റ മിസൈലിൽ നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. എന്നാൽ നവംബർ ഇരുപത്തി ഒന്നിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. russia ഉപയോഗിച്ചത് ഒരു പുതിയ മിസൈലാണ്. oreshnik എന്ന് പറയുന്ന ഒരു പുതിയ മിസൈലാണ് russia പ്രയോഗിച്ചത് എന്നാണ് വ്ളാഡിമിർ putin പറയുന്നത്. ഇത് റഷ്യയുടെ ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഹൈപ്പർസോണിക് എന്ന് പറയുമ്പോൾ ഹൈപ്പർസോണിക് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. നമ്മൾ നേരത്തെ കരുതിയിരുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണെന്നാണ്, അതായത് intercontinental ballistic missile I C B M. എന്നാൽ ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പറയുന്നത് അവരുപയോഗിച്ചത് I R B M എന്ന് പറയുന്ന ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ I C B M എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ പോകുന്ന ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള മിസൈലുകളാണ്. എന്നാൽ ഈ I R B M എന്ന് പറയുന്നത് ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. അതായത് ഒരു മൂവായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിൽപ്പെടുന്ന മിസൈലുകളാണ് I R B M എന്ന് അറിയപ്പെടുന്നത്.
ഈ I R B M ആണ് russia ഉപയോഗിച്ചത് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പറയുന്നത്. മാത്രമല്ല, അതിന് തങ്ങളുടെ ശാസ്ത്രജ്ഞർ oreshnik എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് എന്നും putin വ്യക്തമാക്കുന്നുണ്ട്. ഇതിപ്പോൾ russia ഏറ്റവും പുതിയതായിട്ട് പരീക്ഷിച്ച ഒരു മിസൈലാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് ഇതിന് മാക്ക് ടെൻ വരെയാണ് സ്പീഡ് എന്ന് പറയുന്നത്. അതായത് ശബ്ദത്തേക്കാൾ ഏതാണ്ട് പത്ത് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലാണ് russia ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ വേഗത്തിലാണത്രേ ഈ മിസൈല് ചെന്ന് പതിച്ചത്. അത് മാത്രവുമല്ല, ഇതിന്റെ M I R V technology എടുത്തു പറയേണ്ടതാണ്. ഓൾറെഡി ഇതൊരു ഹൈപ്പർസോണിക് മിസൈൽ ആണെന്ന് കൂടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. M I R V technology ഉള്ളതുകൊണ്ടാണ് മൾട്ടിപ്പിൾ പോർമുനകൾ വഹിക്കുന്ന ഒരു മിസൈലായിട്ട് ഇത് മാറുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഒരേ സമയത്ത് ഈ മിസൈല് പല പല ആക്രമണങ്ങൾ നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടത് ദൃശ്യങ്ങളിൽ. സോ russia മിസൈൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അല്ല, അതിന് തൊട്ടു മുമ്പ് വരെ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു മിസൈലാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മിസൈലിന് ആണവായുധവും വഹിക്കാൻ ശേഷിയുണ്ട്, കൺവെൻഷണൽ ആയിട്ടുള്ള ആയുധങ്ങൾ വഹിക്കാനും ശേഷിയുണ്ട്. അതായത് വളരെ അപകടകാരിയായ ഒരു മിസൈൽ തന്നെയാണ് പക്ഷേ അപ്പോഴും russia ഉപയോഗിച്ചത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് സാക്ഷാൽ വ്ളാഡിമിർ putin. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.